ദുഃഖവാർത്ത. പ്രശസ്ത നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ മോർഗൻ സ്പെർലോക്ക് അന്തരിച്ചു. അൻപത്തി മൂന്നാം വയസ്സിൽ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്നാണ് മോർഗൻ അന്തരിച്ചത്. ന്യൂയോർക്കിലെ വസതിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത് എന്ന് കുടുംബം മാധ്യമങ്ങളെ അറിയിച്ചു. സൂപ്പർ സൈസ് മീ എന്ന ഡോക്യുമെൻ്ററി ചിത്രത്തിലൂടെയാണ് മോർഗൻ സ്പെർലോക്ക് ജനശ്രദ്ധ ആകർഷിച്ചത്. ഇരുപതോളം ഡോക്യുമെൻ്ററി ചിത്രങ്ങൾ സംവിധാനം ചെയ്ത മോർഗൻ നിരവധി ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. സൂപ്പർ സൈസ് മീയുടെ എഴുത്തുകാരനും സംവിധായകനും ഇദ്ദേഹമായിരുന്നു. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയ താരത്തിന് അൻപത്തി മൂന്ന് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.